അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ചുരുങ്ങിയ മിനിറ്റുകളെ കൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ലക്ഷ്യങ്ങൾ നമുക്ക് നേടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന പടച്ചോൻ്റെ അത്ഭുതകരമായിട്ടുള്ള ഒരു ഇസ്മാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. ഈ ഇസ്മുണ്ടല്ലോ, സത്യം പറയാണ്, ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ വളരെയധികം എഫക്റ്റീവായിട്ടുള്ള, വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള, ഒരുപാട് ആളുകൾ അവരുടെ വലിയ വലിയ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ നിറവേറ്റാൻ വേണ്ടി അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അവർക്ക് യൂസ് ചെയ്ത് ഫലം ലഭിച്ച ഒരത്ഭുത ഇസ്മാണിത്. ആ ഒരു ഇസ്മാണ് ഇൻഷാ അല്ലാ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. എന്തായാലും ആദ്യമേ പറയട്ടെ, ഇതുപോലെയുള്ള അമലുകളൊക്കെ ചെയ്യുമ്പോൾ പലർക്കും ഡൗട്ടാണ്, ഓ എൻ്റെ കാര്യം നടക്കുമോ, ഞാൻ ഒരുപാടായില്ലേ പടച്ചോനോട് ചോദിക്കണം, എന്നിട്ടിപ്പോൾ ഈ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ചെറിയ ഇസ്മ ചൊല്ലിയിട്ട് ഞാൻ ഓനോട് ചോദിച്ചാൽ ഓൻ എനിക്ക് തരുമോ, ഇങ്ങനെയൊക്കെ ഒരുപാട് ഡൗട്ട്സ് നിങ്ങളുടെ മനസ്സ മനസ്സുകളിലുണ്ടാകും. ശരിയല്ലേ? Am I right? യാ. അതിനുള്ളൊരു ഉത്തരം ഞാൻ പറയുന്നത്, നിങ്ങൾ ആദ്യം തന്നെ എന്ത് ചെയ്യാന്നറിയോ, ഇതുപോലത്തെ തോട്ട്സ് അല്ലെങ്കിൽ ഇതുപോലത്തെ ഡൗട്ട്സ് ഒഴിവാക്കുക. അത് പ്രത്യേകിച്ച് ഇങ്ങനത്തെ അമലുകളെക്കുറിച്ച് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു അനന്തരഫലം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ റിസൾട്ടും കൂടിയാണ് ശരിക്കും പടച്ചോൻ നമുക്ക് തരുന്ന ഉത്തരം എന്നുള്ളത്. മനസ്സിലായോ? നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടെ പടച്ചോനോട് ഇതൊക്കെ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ ഉറപ്പായിട്ടും പടച്ചോൻ ഉത്തരം തരുന്നെ ചെയ്യും ഇൻഷാ അല്ലാ. യാതൊരു ഡൗട്ടും വേണ്ട. പിന്നെ ഇങ്ങനെ നമ്മൾ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് ദുആ ചെയ്തിട്ടും നമുക്ക് പടച്ചോൻ തന്നിട്ടില്ലെങ്കിൽ അതിനർത്ഥം ഓന് നമ്മൾ ചോദിച്ചത് കേട്ടില്ല എന്നോ അല്ലെങ്കിൽ ഓന് നമുക്ക് ഉത്തരം തന്നില്ല എന്നോ ഒരിക്കലും അല്ല. മറിച്ച് ഓന് നമുക്ക് ഉത്തരം തന്നു, പക്ഷേ അത് നമ്മൾ ചോദിച്ച കാര്യത്തിലൂടെയല്ല. മറിച്ച് നമ്മൾ നാളെ ഉഖ്റവിയായ ലോകത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു നന്മയായിട്ടോ അല്ലെങ്കിൽ ഈ ദുന്യാവിൽ നമുക്ക് വരാൻ പോകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ, എന്തെങ്കിലും മുസീബത്തുകൾ തട്ടി നീക്കിക്കൊണ്ടോ നമുക്കവൻ ഉത്തരം തന്നിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ നമ്മൾ ചോദിച്ച കാര്യം നമുക്ക് തരാത്തത് എന്തുകൊണ്ടാണ്? അത് നമുക്കൊട്ടും ഹൈറല്ലാത്തതുകൊണ്ടാണ്. അതങ്ങനെ തന്നെ നമ്മൾ ഉൾക്കൊള്ളുക. എന്തായാലും പറഞ്ഞു വരുന്നത് നമ്മൾ ഇസ്മാണ്. ഇസ്മ ഏതെന്ന് ഞാൻ പറഞ്ഞുതരാം. ya latifu ya allahu, ya latifu ya allahu. പടച്ചോൻ്റെ ഇസ്മുകളിൽപ്പെട്ട വളരെ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന വളരെ ഫലങ്ങളുള്ള ഒരു ഇസ്മാണ് ഇത്. നമ്മൾ കഴിയുന്നൊരെണ്ണം എല്ലാ ദിവസവും മനസ്സറിഞ്ഞ് ചൊല്ലുക. എത്രയാണോ കഴിയുന്നത് അത്ര.
എന്നിട്ട് നമ്മൾ മനസ്സറിഞ്ഞ് പടച്ചോനോട് ആ ഇസ്മ ചൊല്ലിയതിന് ശേഷം ആ ഇസ്മ മുൻനിർത്തി ദുആ ചെയ്യുക. പടച്ചോനെ, എൻ്റെ പവിത്രമായിട്ടുള്ള യാ ലത്തീഫു എന്ന ഇസ്മ ഇത് ചൊല്ലിയിട്ടാണ് ഞാൻ എന്നോട് ചോദിക്കണത്, എൻ്റെ ഇന്നാലിൻ്റെ കാര്യങ്ങൾ ഈ എളുപ്പത്തിലാക്കി തരണേ പടച്ചോനെ, പടച്ചോനെ എൻ്റെ പ്രശ്നങ്ങൾക്ക് നീ പരിഹാരം തരണേ പടച്ചോനെ എന്ന് മനസ്സറിഞ്ഞിട്ട് ദുആ ചെയ്താലേ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് പടച്ചോന് ഉത്തരം നൽകും. തീർച്ചയാണ്, യാതൊരു ഡൗട്ടും വേണ്ട. ഇതിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചിട്ട് നിങ്ങൾ ചെയ്തു നോക്കി. ഇത്രയും ഉറപ്പ് പറയാൻ കാരണം ഒരുപാട് ആളുകളുടെ ലൈഫിൽ ഒരുപാട് തരത്തിലുള്ള ഗുണങ്ങൾ കൊണ്ടുവന്ന, ഒരുപാട് തരത്തിലുള്ള അത്ഭുത ഫലങ്ങൾ നേടിക്കൊടുത്ത ഒരു ഇസ്മാണ് യാ ലത്തീഫ് യാ അള്ളാഹ് എന്ന് പറയുന്ന ഈ അത്ഭുത ഇസ്മ. അതുകൊണ്ടാണ് ഇത്രയും ഉറപ്പിച്ച് നിങ്ങളോട് പറയുന്നത്. എന്തായാലും ഇൻഷാ അല്ലാഹ് പടച്ചോനെ ഇതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാനും അത് ജീവിതത്തിൽ പകർത്താനും അതിൻ്റെ ഫലങ്ങൾ ലൈഫിൽ അനുഭവിക്കാനുള്ള തൗഫീഖ് പടച്ചോൻ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇസ്മ മനസ്സിലായല്ലോ, യാ ലത്തീഫു യാ ലത്തീഫു. ഇൻഷാ അല്ലാഹ് കഴിയുന്നൊരെണ്ണം എല്ലാ ദിവസവും കഴിയുന്നൊരു സമയത്ത് ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞിട്ട് പടച്ചോനോട് ചോദിക്കും. ഇതിൻ്റെ അർത്ഥം മനസ്സിൽ കരുതിക്കൊണ്ടത് ചൊല്ലുക. ഇതിൻ്റെ അർത്ഥം വരുന്നത് കൂടുതൽ കൃപ ചെയ്യുന്നവൻ, കൂടുതൽ ദയ കാണിക്കുന്നവൻ എന്നൊക്കെയാണ്. കഴിയുമെങ്കിൽ ഈ അർത്ഥം കൂടെ മനസ്സിൽ കരുതിയിട്ട് നിങ്ങൾ ചൊല്ലി നോക്കി, അപ്പോൾ കൂടുതൽ നമുക്കിതിൽ ശ്രദ്ധ കിട്ടും. ഇതുപോലെയുള്ള വളരെ യൂസ്ഫുള്ളാകുന്ന ദിക്റുകളും അസ്മാവുകളും സലവാത്തുകളൊക്കെ ആയിട്ട് ഇനിയും കാണാം. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഉൾപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.